സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ യാത്രാ മധ്യ ഒരു കാഴ്ച കണ്ടു. നാട്ടുകാരുടെയും എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും ഒരു ക്രൂര വിനോദം എന്താണെന്നല്ലേ? പലർക്കും അറിയാവുന്ന ഒരു മഹാനായിട്ടുള്ള മനുഷ്യനാണ് recklezz, അല്ലെ? recklezz എന്നുള്ള പേരിൽ സോഷ്യൽ മീഡിയയിലൊക്കെ മറ്റും ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അറിയാത്തവർക്കായിട്ട്. ന്യൂജൻ ആർട്ടിഫിഷ്യൽ മക്കളുടെയും new gen M D M A ഉപഭോക്താക്കളുടെയും എന്തിനോ വേണ്ടി തിളക്കുന്ന ചില്ലറ ബൈക്ക് റൈഡർമാരുടെയും ഫാൻസോളികളുടെയും ഫ്രീക്കത്തിമാരുടെയും ചില കൊച്ചമ്മമാരുടെയും രോമാഞ്ച കഞ്ചുകായിട്ടുള്ള recklezz എന്ന മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിന്റെയും സോഷ്യൽ മീഡിയയുടെയും സ്പെഷ്യൽ ബ്രീഡ് കൂടിയായിരുന്ന, ഭാവിയുടെ വാഗ്ദാനം കൂടിയായിരുന്ന jaljass എന്നോ മറ്റോ ഒറിജിനൽ പേരുള്ള മോനെ നാട്ടുകാർ പൊക്കി. അതുപോലെ തന്നെ മേൽ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള സ്പെഷ്യൽ ട്രോഫിയും നൽകി തൊണ്ടി സഹിതം പരപ്പനങ്ങാടി എക്സൈസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അണ്ണന്റെ തുടർ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നുള്ളൂ എന്നുള്ളത് വ്യസന സമേതം അറിയിക്കുന്നു. അതാണ് സംഭവം. ഈ മഹാനായ മനുഷ്യനെ എനിക്ക് കൂടുതൽ അറിയാമായിരുന്നില്ല. അതുകൊണ്ട് ആരാണ് എന്താണെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പൊ നോക്കുമ്പോ അല്ലേ അണ്ണന്റെ പ്രധാന ആകർഷക സുവിശേഷം തന്നെ ദൈവത്തോട് മാത്രമാണ്. ദൈവമേ, ആർക്കും എന്നോട് ഇഷ്ടം തോന്നിയില്ലെങ്കിലും എനിക്ക് എന്നോടുള്ള ഇഷ്ടത്തിൽ കുറവൊന്നും വരുത്തല്ലേ എന്ന് എന്നാണ് ഇപ്പോഴത്തെ എന്റെ പ്രാർത്ഥന. ഇതാണ് ആകർഷണ മന്ത്രം മഹാനായ മനുഷ്യന്റെ. ഉം അപ്പൊ ഈ മഹാനായിട്ടുള്ള മനുഷ്യനെ എന്തിനാണ് പൊക്കിയതെന്നുള്ള കാര്യങ്ങൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞു. ചെറിയ പുള്ളിയല്ല, അത്യാവശ്യത്തിന് ഫോളോവേഴ്സും ഒക്കെ ഉള്ളൊരു മഹാനായ മനുഷ്യനാണ്. അൻപത്തി രണ്ടര കെ അൻപത്തിരണ്ടര കെ ഫോളോവേഴ്സും അദ്ദേഹത്തിന്റെ വീഡിയോസ് എല്ലാം ഞാൻ ചെറിയ രീതിയിൽ നോക്കി. നോക്കുമ്പോൾ കുറെ സെലിബ്രിറ്റികളായിട്ടുള്ള, അഥവാ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഈ മഹാമനുഷ്യന്മാരുടെ കൂടെ നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള വളരെ മാന്യമായിട്ടുള്ള മാ മഹാമനുഷ്യന്മാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ തന്നെ പിന്നെ സ്പോർട്സ് മേഖലയ്ക്ക് ഇദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതല്ല.
ഡ്രൈവേഴ്സ് ഓടിക്കുമ്പോൾ അവർ ഗിയറൊക്കെ ഇടുമ്പോൾ ഭയങ്കര മാത്രം.
അഥവാ റൈഡിംഗ് ക്ലബ്ബുമായി ബന്ധ ബന്ധപ്പെട്ട് മറ്റാണ് തോന്നുന്നു പ്രവർത്തിക്കുന്നത്. ഏഹ് ഇദ്ദേഹത്തിന്റെ കുറെ ആക്ടിവിറ്റീസ് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അയ്യോ പാവം മനുഷ്യനാണ് കേട്ടോ. ഏഹ് അതുപോലെ തന്നെ കുറെ വീഡിയോസ് കാണാനുണ്ട്. ഫ്രീക്കത്തികളുടെയും അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികളുടെ രോമാഞ്ച കഞ്ചുകം കൂടിയായിരുന്നു ഈ മഹാനായിട്ടുള്ള മനുഷ്യൻ. എന്തായാലും ശരി, വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ് കണ്ടുപോകുന്നത്. പറ്റുന്നവർ അദ്ദേഹത്തിന് വേണ്ടി മേൽ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക. നാട്ടുകാർ നല്ല രീതിയിൽ കുമ്പസാരം കൊടുത്തിട്ടുണ്ട്. അതിനു പുറമെ ഒന്നും പറയണ്ടല്ലോ, വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. പാവം. എന്തായാലും ശരി, ഇത്രത്തോളം ആരാധക വൃന്ദവും മറ്റുള്ള ഈ മഹാനായ മനുഷ്യനെ നിങ്ങൾ ഇത്രയും ദ്രോഹിക്കേണ്ട ആവശ്യമില്ലായിരുന്നു നാട്ടുകാരെ. എന്തായാലും ശരി, ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ M D M A എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, ലഹരി വളരെ വലിയ തോതിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. ഇതിന് നാട്ടുകൂട്ടായ്മയും മറ്റുമൊക്കെ ആയിട്ട്, അഥവാ അവിടെ എ ആർ നഗർ ക്യാമ്പ് ചെയ്തിട്ട് എ ആർ നഗർ മേഖലയിൽ പഞ്ചായത്ത് മെമ്പറുടെയും മറ്റും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും മറ്റും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു, ഒരു ഇൻഫർമേഷൻ കിട്ടിയതിന്റെ ബാക്കിയോ മറ്റോ ആയിട്ടാണ് ഈ മഹാനായിട്ടുള്ള മനുഷ്യനെ ഇവർക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നത്. അതിൽ വ്യക്തമായിട്ട് ഇദ്ദേഹത്തിൽ നിന്നും മറ്റും കിട്ടിയ പൊതികളും ഇതിൽ കാണിക്കാം. ഏഴോളം പൊതികൾ കിട്ടിയിട്ടുണ്ട് M D M A. ആദ്യം പോലീസിനെ മറ്റും അറിയിച്ചിട്ടുണ്ട്. പിന്നെ പോലീസ് എക്സൈസിനെ വിളിച്ചറിയിച്ചത് കാരണമാവണം എക്സൈസ് അവിടെ സ്ഥലത്ത് വന്നു. എക്സൈസ് പൊക്കി ജീപ്പിനകത്ത് ആക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ കണ്ട കാഴ്ച. സമൂഹത്തിന് വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ് ഈ രീതിയിൽ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവന്മാരോ ഭൂമിക്ക് ബാധ്യതയാണ്, ബാക്കി നല്ല വ്യക്തികളെ കൂടി നശിക്കുന്ന രീതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ എത്രത്തോളം ഹാനികരാണെന്ന് നമ്മളൊക്കെ കാണുന്നില്ല. ഇപ്പൊ അടുത്തൊരു മാതാവ് വളരെ വിഷമകരമായിട്ടുള്ള രീതിയിൽ ആ മാതാവ് പറയുന്നുണ്ട്, എൻ്റെ മകന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ, ലഹരി ഉപയോഗം വളരെ വളരെയധികം കൂടിയിട്ടുണ്ട്. അതിന് പോലീസിനെ തന്നെ നേരിട്ട് അറിയിക്കുന്ന ഒരു മാതാവ് അല്ലെ? തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പ്രദേശത്തെ മെമ്പറടക്കമുള്ള വ്യക്തികൾക്ക് വളരെ നല്ല നമസ്കാരം.
കണ്ണമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറാണ്. എന്റെ പേര് ഇസ്മായിൽ. ഇത് ഞങ്ങളെ വാർഡിലുള്ള ഓരോ പ്രവർത്തകരാണ്. നമ്മളെ വാർഡിൽ ഞങ്ങളെ ഈ ലഹരി ഇത്രയും ഗൗരവമായി വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും നല്ല നാട്ടിലുള്ള എല്ലാ പാർട്ടിക്കാരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലാ സംഘടനയും എല്ലാവരും ഉൾപ്പെടുത്തി മഹല്ലടക്കം ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നു. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരു കർമ്മസേന രൂപം നൽകി വാർഡിലെ. ആദ്യം ഞങ്ങൾ ചെയ്ത പ്രവർത്തനം വാർഡിൽ ഞങ്ങൾ ഒരു മൈക്ക് അലോട്ട്മെന്റും ഒരു ബൈക്ക് റാലി നടത്തി. എന്നിട്ട് നാട്ടിലുള്ള എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു, രാത്രി പത്ത് മണി പത്ത് മണിക്ക് ശേഷം ഈ വാർഡിൽ പുറത്തുനിന്ന് ആൾ വന്നാൽ ചോദ്യം ചെയ്യുന്നു, എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടാണെങ്കിൽ ആണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നെ അത് നിയമപരമായിട്ട് അവരെ ഏൽപ്പിക്കും. പോലീസിനാണെങ്കിൽ പോലീസിനെ എങ്ങനെ എക്സൈസിനെ ഏൽപ്പിക്കും.
എക്സൈസിനെ ഏൽപ്പിക്കും.
അങ്ങനെ ഒന്ന് രണ്ട് ആളുകളെ ചോദ്യം ചെയ്തു. അതുപോലെ മദ്യം വിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു, അതായത് ചെറിയ കിലോന്റെ ബോട്ടിലാക്കിയിട്ട് അതൊക്കെ ഞങ്ങൾ എക്സൈസിനെ പിടിച്ച് വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. രാത്രി ഒന്നരക്കൊക്കെ ഒരു ക്വാർട്ടേഴ്സ് ഞങ്ങൾ എക്സൈസ് സാർ പോലൊക്കെ വന്നിട്ട് ഞങ്ങൾ റെയ്ഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് എല്ലാവരും ഞങ്ങൾ നല്ല ആക്റ്റീവാണ്.
റെയ്ഡ് ചെയ്തു, സഹകരിച്ചു.
ഇതിൽ തന്നെ രണ്ട് ടീമായിട്ടാണ് സ്പെഷ്യൽ സ്ക്വാഡായിട്ട് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ,
രാത്രി ഏത് സമയത്ത് വിളിച്ചാലും എല്ലാം റെഡി ആയിട്ട് ഒരു നൂറോളം യുവാക്കള് ഇതിന് തയ്യാറാണ്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ അവർക്കൊരു രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാവരും യുവാക്കളും ഒന്നിച്ചു നിന്നു. എല്ലാ നമ്മുടെ നാട്ടിലൊരു വലിയ പ്രയാസം എന്താ വെച്ചാൽ രാഷ്ട്രീയ വിവേചനം ഉണ്ടാവും. അപ്പൊ അവിടെ ഇങ്ങനത്തെ ഒരു സംഘടന മുന്നോട്ട് പോകില്ല. ഞങ്ങളെ വാർഡിന്റെ പ്രത്യേകത വന്നു വെച്ച് കഴിഞ്ഞാൽ ആ പരി വാർഡും പരിസരത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട യുവാക്കളും ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന് ഈ ടീമിന് എല്ലാ പിന്തുണയും തന്ന് ഏത് സമയത്തും നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കാനും ആരോഗ്യപരമായും എല്ലാത്തിനും നമുക്ക് ടീമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നിപ്പോ ഇതുണ്ടായ ഈ പിടിച്ചപ്പെട്ടതും അങ്ങനെയാണ്.
അതെ അല്ലേ?
അതായത് ഇത് വാങ്ങാൻ വന്ന ആളെ വാങ്ങാൻ വന്ന ആളെ ഞങ്ങൾക്ക് കിട്ടി, അവരെ ഫോണിക്ക് വിളിച്ച ആളെ വിളിച്ചു വരുത്തി അങ്ങനെ സാധനമായിട്ടും പിന്നെ വേറെ ആ വണ്ടി പിടിച്ചു.
സംശയം തോന്നിയിട്ടാണ്.
പുറമെ ആ വണ്ടി സാധനം ഇല്ലേ അപ്പോ ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ എക്സൈസുകാർ വന്ന് തപ്പിപ്പോ അതിനും കിട്ടി. ടോട്ടൽ ഇപ്പൊ ഏഴ് പൊതിയായിട്ടുണ്ട്.
Okay, quantity.
അളവ് തൂക്കിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പറയാൻ വയ്യ.
Okay okay
അപ്പൊ ഇത് ഇതിപ്പോ ഇതിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ഉപയോഗിക്കുന്ന ഒരു ഐറ്റാണ്.
okay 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 okay
അപ്പൊ നമ്മൾ ഈ ഒരുപാട് നമ്മളെ വാർഡിൽ നിന്ന് തന്നെ ഡി അഡിക്ഷൻ സെന്ററിലുള്ള ആളുകളും ചെറിയ കുട്ടികളൊക്കെ ഡി അഡിക്ഷൻ സെന്ററിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതില് ഗൗരവമായ നാട് വലിയ വിപത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് ഇതിന് കൂടെ നിന്നതുകൊണ്ടാണ് ഈ വിജയം. ഈ നാടിനും ഈ പ്രദേശത്ത് ഇപ്പൊ വളരെ കുറവാണ്.
തീർച്ചയായിട്ടും.
ആ വളരെ ആള് ഞങ്ങൾക്ക് രാത്രിയൊക്കെ സത്യത് ആ ഞങ്ങൾക്ക് പിന്നെ ഭീഷണികൾ വന്നിട്ടുണ്ട്, പലതും വന്നിട്ടുണ്ട്. ഒക്കെ അതെ, കത്തിക്കാനുള്ള വണ്ടികളൊക്കെ ഉണ്ട്. ആ ഭീഷണി വന്നാലും ഞങ്ങൾ നേരെ എല്ലാവരും കൂടി വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടു, അവരെ വീട്ടുകാരെ അറിയിച്ചു, ഇതൊക്കെ തന്നെ.
ഓക്കെ,
പിന്നെ ആ അതെ അതെ ഞങ്ങൾ ഞങ്ങൾ കേസ് കൊടുത്തുന്നു.
എന്ത് പ്രശ്നം നേരിടാൻ വേണ്ടി തയ്യാറായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരുങ്ങിയിട്ടുള്ളത് നമ്മൾ ആ രീതിയിൽ തന്നെ.
അത് നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഇതുപോലുള്ള കാര്യങ്ങളാണ് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പിന്നെ മെമ്പർമാരും മറ്റും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് പറയുമ്പോഴേ അത്രത്തോളം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള രാജ്യം നാടാണ് അല്ലേ? അപ്പോ ഈ നാട്ടില് ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും സംവിധാനങ്ങളൊന്നും പ്രവർത്തികമാക്കാൻ പറ്റൂല. അപ്പൊ ഇതുപോലുള്ള സംഘടനകളും സന്നദ്ധ സേവകരും മുന്നോട്ട് വരന്നെ ചെയ്യണം. വളരെ നല്ല കാര്യമാണ്. സല്യൂട്ട് കൊടുക്കാൻ എനിക്ക് തോന്നിയത് ആ വ്യക്തിക്ക്. കാരണം ആ മെമ്പറുടെ നേതൃത്വത്തിലെ ഏ ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചിട്ട് മെമ്പർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും മറ്റുമായിട്ട് ഞങ്ങൾ കുറെ കാലമായിട്ട് പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പത്ത് മണിക്ക് ശേഷം ഈ നാട്ടിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളില്ലാതെ ആരെങ്കിലും കണ്ടാൽ ഞങ്ങൾ ചോദ്യം ചെയ്യും. ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ട ഒരു സ്ഥിതിയാണെന്നുള്ളത്, ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ട സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാണെന്നുള്ളതാണ് ചോദിക്കേണ്ടത്. കാരണം നാട്ടിലെ സമൂഹത്തിലെ അവർ തമ്മിൽ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ട്. ഏത് വീട്ടിലും ഏത് സമയത്തും കയറി ചെന്നിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പരിശോധനയുമായി ബന്ധപ്പെട്ടും അവർക്ക് തമ്മിൽ തമ്മിൽ കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാം. അതുമൂലം അവരെ നാടിന്റെ സുരക്ഷ അവർ ഉറപ്പുവരുത്താണ് ചെയ്യണത്. അത് നല്ലൊരു പുണ്യപ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കണം. അത് ഓരോ മെമ്പർമാരും ഇതുപോലെ തന്നെ എക്സൈസ്, പോലീസ് ഇതുപോലുള്ള സംവിധാനങ്ങളുമായി കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ഈ ഒരു ആപത്ത് വിപത്തിനെ തടുക്കാനാവും, ചെറുപ്പക്കാരെ ഇതിൽ നിന്ന് സംരക്ഷിക്കാനാവും. സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഉപയോഗം കൂടുന്നതിന് കാരണം ഇവന്മാരുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് അഥവാ ഈ പിന്നെ ബൈക്ക് റൈഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുന്നവരുണ്ട്. അതിന് പുറമെ ഇതിൽ ലഹരി കുത്തിക്കയറ്റി അതുപോലെ തന്നെ കുറെ പുതിയ ജനറേഷനിൽപ്പെട്ട വ്യക്തമായ ധാരണയോ മറ്റോ ഒന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്ന വ്യക്തികൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അപ്പൊ അത് തടയിടേണ്ടത് വലിയൊരു അത്യാഹിത അത്യാവശ്യ ഘട്ടമാണ്. ഈ അത്യാഹിതത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കേണ്ട ബാധ്യത പൊതുജനങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്കുണ്ട്, സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. പിന്നെ വേറൊരു കാര്യം, സർക്കാർ സംവിധാനങ്ങൾ നമ്മൾ എപ്പോഴും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഈ ഒരു കാര്യത്തിൽ ഞാൻ കണ്ട കാര്യം, ഈ ജീപ്പിലിരിക്കുന്ന ഒരു വ്യക്തി ഒരു ഉദ്യോഗസ്ഥനാണ്, പരപ്പനങ്ങാടി പിന്നെ എക്സൈസിൽ പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. ഇന്ന് കാലത്ത് ഇതുപോലെ തന്നെ ഒരു അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ട് ഇവന്മാരെ പരാക്രമം മൂലം മറ്റോ ഈ പാവത്തിന്റെ കയ്യിന്റെ ഈ ഭാഗവും ഈ രണ്ട് ഭാഗം കീറിയിട്ടുണ്ട്.
പിടിച്ചതാണ്
എങ്ങനെ?
രാവിലെ രാവിലെ ഇതേപോലെ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനത്തിലാണ് ഞങ്ങൾ ഉണ്ടായത്.
ആ ആ ഓക്കെ, എക്സൈസിലുള്ള സാറിന്റെ പേരെന്താ?
എക്സൈസിന്റെ ആണല്ലോ, ഡിപ്പാർട്ട്മെന്റ് ആണ്. എൻ്റെ പേര് ജനരാജ്.
ജനരാജ്.
ആ ഞങ്ങൾ പരപ്പനങ്ങാടി എക്സൈസ് ആണ്.
ഏത് എക്സൈസിന്റെ?
ആ ആ അപ്പോൾ ഇന്ന് സംഭവിച്ചാണ് ഗ്ലാസ്സിൽ കയറിയതാണ്, വണ്ടീൻ്റെ ഇടിച്ച് കയറി.
പരപ്പനങ്ങാടി എക്സൈസിൽ അല്ലേ? ഓക്കെ, ഗ്ലാസ് കയറിയതാ.
ആ ചേസ് ചെയ്തപ്പോൾ ആ അത് ഡിപ്പാർട്ട്മെന്റ് തന്നെ അവർ കാറായിരുന്നു.
ഓക്കെ, ചേസ് ചെയ്തപ്പോ ഏത് വണ്ടിയായിരുന്നു? ഓക്കെ ഓക്കെ, അവന്മാര് അറ്റാക്ക് ചെയ്തോ?
ആ അറ്റാക്ക് ചെയ്തതാണ്. പിടിച്ച് പ്രതിഭ അവിടെ ഉണ്ട് ഓഫീസിലുണ്ട്.
അയ്യോ, ആ കാര്യമായിട്ടുണ്ടല്ലോ.
ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും.
അയ്യോ, ഇങ്ങനെ വേറെ ഡ്യൂട്ടിയിൽ വേറെ ലീവ് എടുക്കാനോ പറ്റിയില്ലേ?
വേറെ ആളെ കൈ വേറെ ഡ്യൂട്ടിയിൽ സാറുണ്ടായിരുന്നു. സാറ് വേറെ സാറിന്റെ കൈയിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അയാള് അവരവിടെ ഉണ്ട് ഓഫീസിലുണ്ട്.
ഇതിന് ഉണ്ട്.
ഇതുപോലെ തന്നെ എന്തല്ലേ അക്രമാസക്തരാവണ വരൂല്ലേ?
ആ അതെ, ഓഫീസ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അതെ അതെ അതെ
വേറൊരു കേസിൽ ഇടിച്ചിട്ട് കുറച്ച് ആൾക്കാർ ഹോസ്പിറ്റലിലാണ്, റെസ്റ്റില്ലാതെ പണിയെടുക്കണേ.
അതെ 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 അതെ
അതെ അവസ്ഥ.
വണ്ടി പോലീസ് വണ്ടിക്ക് ഇടിച്ച് കയറ്റിയിട്ട് കുറച്ച് ആൾക്കാർ ഹോസ്പിറ്റലിലാണ്.
വേറെ കേസിലായിരുന്നു. അതെ,
അപ്പൊ ഈ ഭാഗത്ത് പരിസരത്ത് പരപ്പനങ്ങാടിക്ക് കീഴിൽ ഒരുപാട് കേസ് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ശരി.
അത്യാവശ്യം കാണാവുന്ന രീതിയിലുള്ള പരിക്കുണ്ട്. എന്നിട്ടും അദ്ദേഹം ഡ്യൂട്ടിയിൽ കമ്മിറ്റഡ് ആണ്. ഓക്കെ, അദ്ദേഹം അറിയിച്ചപ്പോൾ രണ്ട് ആകെ മൂന്ന് ഓഫീസർമാരെ വന്നിട്ടുള്ളത്, ബാക്കി പേര് വേറെ ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞത്. അപ്പോ ഈ എക്സൈസിന് വേണ്ട സംരക്ഷണം സർക്കാരിൽ നിന്നുണ്ടാവണം. ഉദ്യോഗസ്ഥന്മാരെ വേണ്ട രീതിയിൽ അപ്പോയിന്റ് ചെയ്ത് വേണ്ട സംരക്ഷണം കൊടുത്ത് വേണ്ട സാഹചര്യങ്ങളിലേക്ക് പിന്നെ പ്രാവർത്തികമാക്കാൻ സഹകരിക്കാവുന്ന രീതിയിലേക്ക് ഇവരെ വിന്യസിക്കണം. അല്ലെങ്കിൽ വ്യക്തികൾ കുറവാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആക്രമണ സാധ്യതകൾ കൂടും, അവർക്ക് അവരെ ജീവനുണ്ട് ഭീഷണി ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ഈ കേസിൽ തന്നെ, ഇപ്പൊ കണ്ട കേസിൽ തന്നെ പിന്നെ വാഹനത്തിൽ നിന്ന് ആയുധങ്ങളെല്ലാം കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ ഈ ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞല്ലോ, വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ്. ആ കയ്യും വെച്ചിട്ട് ആ മനുഷ്യൻ അവിടെ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു സല്യൂട്ട് സെപ്പറേറ്റ് കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. പുറമെ ആ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തരത്തിലുള്ള ഇൻഫർമേഷൻ കിട്ടിയാലും എനിക്ക് പാസ് ചെയ്തോളൂ, ഞാൻ ആക്ഷൻ എടുക്കാൻ തയ്യാറാണെന്ന്
തീർച്ചയായിട്ടും ഞാൻ ഈ ഉള്ളിടത്ത് സാധനം നിങ്ങളെ വിളിച്ചാൽ ഇവിടെ വരും. മനസ്സിലായില്ലേ? ആ നമ്പർ ഉണ്ട് എന്റെ ഇസ്മായിലിന്റെ അടുത്തുണ്ട്. ആ ആ പ്രതിയെ എങ്ങോട്ടാണ് കൊണ്ടുവന്നത്? ഞങ്ങൾ പരപ്പനങ്ങാടി എക്സൈസ് ഓഫീസ്. എക്സൈസ് ഓഫീസിലേക്ക്.
തീർച്ചയായിട്ടും പറയുന്നുണ്ട്. അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നാടിന് ആവശ്യം. അതുപോലുള്ള നല്ല വ്യക്തികളായിട്ടുള്ള മനുഷ്യന്മാർ നാടിന് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ അവർക്ക് വേണ്ട സംരക്ഷണവും സുരക്ഷയും ഒരുക്കേണ്ട ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. അത്യാവശ്യത്തിന് ഡ്യൂട്ടിക്ക് ആളില്ല എങ്കിൽ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. അതുപോലെ ഇവരുമായി കോർഡിനേറ്റ് ചെയ്തിട്ട് ജനം ഈ രീതിയിൽ മുന്നോട്ട് പോകണം. പോയത് വളരെ നല്ലൊരു കാര്യമാണ്. ആ പഞ്ചായത്ത് മെമ്പർക്ക് പ്രത്യേകിച്ചൊരു സല്യൂട്ട് വേറെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ പോലുള്ള പഞ്ചായത്ത് മെമ്പർമാർ ചെറുപ്പക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഈ നാടിന്റെ ഭാവിയിലേക്കുള്ള വാഗ്ദാനങ്ങൾ. അല്ലാതെ ഈ തരം ഊളകളല്ല. സോഷ്യൽ മീഡിയയിൽ കുറച്ചെണ്ണം പിന്നെ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തിനോ തിളക്കുന്ന സാമ്പാറുകൾ. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, നാടിനോ നാട്ടുകാർക്കോ രാജ്യത്തിനോ പ്രത്യേകിച്ച് ഒരു കാര്യത്തിലും ഉപര ഉപകാര ഉപയോഗമില്ലാത്ത ജീവികൾ, അത്രേ പറയാനുള്ളൂ. എം ഡി എമ്മുമായി ബന്ധപ്പെട്ടോ മറ്റോ സർക്കാർ പുതിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അഥവാ എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ടോ മറ്റോ പിടിക്കപ്പെടുന്ന വ്യക്തികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്നുള്ള രീതിയിലൊക്കെ നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. ഇത് അടിയന്തരമായിട്ട് ഈ ഒരു ഉപയോഗം കുറയ്ക്കേണ്ടത് അടിയന്തരമായിട്ടുള്ള കാര്യമാണ്, അത്യാവശ്യമുള്ള കാര്യമാണ്. സമൂഹത്തിൽ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രവർത്തനത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന വ്യക്തികളുടെ സ്വത്ത് കണ്ടുകെട്ടേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ ചെറിയ രീതിയിൽ പിന്നെ പണം ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇവന്മാർ ഇമാതിരി തെമ്മാടിത്തരത്തിലൊക്കെ രീതിയിൽ നിൽക്കുന്നത് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും മൊത്തമായിട്ട് പോകുന്ന ഒരു അന്തരീക്ഷം വരുമ്പോൾ മൊത്തമായിട്ട് ഫണ്ടൊക്കെ ലാപ്സായി പോണ അവസ്ഥ വരണം. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കൂല. തീർച്ചയായിട്ടും അതിന്റെ ഉപയോഗം ഇല്ലാതാവുമ്പോൾ ആ പണി വളരെയധികം രീതിയിൽ കുറയും. അത് നല്ല കാര്യമാണ്. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ ഭാഗവാക്കായിട്ടുള്ള എല്ലാ ആളുകൾക്കും വളരെ നല്ല നന്ദിയോടുള്ള നമസ്കാരം, അത്രേ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ട് മുന്നോട്ട് പോകുന്ന, ഇതാണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ചെറുപ്പക്കാരോട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നല്ല യാഥാർത്ഥ്യ ജീവിതം. ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സാഹചര്യങ്ങളൊക്കെ വിധിക്കപ്പെട്ട് അത് മുന്നോട്ട് പോകണം, ഫേസ് ചെയ്ത് മുന്നോട്ട് പോകണം. ചെറിയൊരു ഡിപ്രഷനൊക്കെ മറ്റോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരിയിലേക്ക് അടിമപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു നീതീകരിക്കാവുന്ന തെറ്റുമല്ല, അതുപോലെ തന്നെ ഒരു കാരണം കൊണ്ടും നിങ്ങൾ നേരാവാൻ പോകുന്നില്ല. നേരെ മറിച്ച് എല്ലാം ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ലഹരി M D M A എന്നൊക്കെ പറയുമ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെതായിട്ടുള്ള ദൂഷ്യഫലങ്ങൾ കാലാകാലം ഉണ്ടാവും. ഇതൊന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഇതിനൊക്കെ നിൽക്കുന്നത്, അല്ലേ? അപ്പൊ അതൊക്കെ ഉപയോഗം വളരെ പരിമിത പിന്നെ രീതിയിൽ കർശനമായിട്ട് നിയന്ത്രിക്കപ്പെടണം. അതിന് സമൂഹം മുന്നോട്ട് വരണം വരണ ചെയ്യണം. സർക്കാർ സംവിധാനങ്ങൾക്ക് എല്ലാത്തിനും ഒരു പരിമിതികളുണ്ട്. നമ്മളെ സംവി നമ്മളെ സിസ്റ്റം ആണല്ലോ, അതിന് ഉദ്യോഗസ്ഥരെ ചിലരെ കുറ്റം പറഞ്ഞിട്ടോ മറ്റോ കാര്യമില്ല. നമ്മളെ സിസ്റ്റം എങ്ങനെയാണ്? നമ്മളെ മക്കൾ നന്നാവണോ, നമ്മളുകൂടെ രംഗത്തിറങ്ങണം. അതിന് വല്ലവനെയും കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇതില് കരുതലോടെ തയ്യാറെടുപ്പുകൾ നടത്തി മുന്നോട്ട് പോകാൻ തയ്യാറുള്ള ഉദ്യോഗസ്ഥന്മാർ നാട്ടിലുണ്ട്. പക്ഷെ അവർക്ക് സേവനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കേണ്ടത് സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും ബാധ്യത കൂടിയാണ്. അത് നമ്മൾ ചെയ്യണം. ഇപ്പോൾ ചെയ്തതുപോലെ ചെയ്യണം, മുന്നോട്ട് പോകണം. ഇതുപോലെ തന്നെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആ പഞ്ചായത്ത് മെമ്പറോടും അതുപോലെ തന്നെ ബാക്കിയുള്ള സുഹൃത്തുക്കളോടും ആ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന മനുഷ്യരോടും ഇത് അനുകരിക്കാവുന്ന വിഷ പിന്നെ ഒരു കാര്യമായിട്ട് കണ്ട് മുന്നോട്ട് പോകണം എന്നാണ് മറ്റുള്ള മറ്റുള്ള പിന്നെ പൊതുപ്രവർത്തകന്മാരോടും പറയാനുള്ളത്. വളരെ നല്ല കാര്യം, വളരെ മികച്ച ആശംസ അറിയിക്കുന്ന കാര്യം തന്നെ. വളരെ.